എല്ലാ വർഷത്തെയും പോലെ ഈ പ്രാവശ്യവും നമ്മൾ 2026-ൽ നമ്മുടെ ലോകത്ത് നടക്കാൻ സാധ്യതയുള്ള പലരും പറഞ്ഞു വെച്ച ചില പ്രവചനങ്ങളിലേക്കും അതോടൊപ്പം തന്നെ 100% നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെയും നമ്മളൊന്ന് എത്തി നോക്കാൻ പോവുകയാണ്. ഈ കൂട്ടത്തിൽ ബാബ വാങ്കയുടെയും നൊസ്ട്രഡാമസിൻ്റെയും വളരെയധികം പ്രശസ്തമായിട്ടുള്ള പ്രവചനങ്ങളുണ്ട്. അതോടൊപ്പം നിലവിലെ സമകാലികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് വ്യത്യസ്ത AI ടൂളുകളും മറ്റുമൊക്കെ നമ്മളോട് പറഞ്ഞത് പ്രകാരം തീർച്ചയായിട്ടും 26-ൽ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളും നിങ്ങൾക്കായിട്ട് ഞാൻ ചേർത്ത് വെച്ച് ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പ്രവചനങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കാൻ പോവുകയാണ്. ആ കൂട്ടത്തിൽ ഒന്നാമതായിട്ട് വരുന്നത് വലിയൊരു സോളാർ പവർ റെവല്യൂഷൻ തന്നെ നടക്കുമെന്നൊരു കാര്യമാണ്. കമ്പാരിറ്റീവ്ലി നമ്മളിപ്പോൾ കൂടുതലായിട്ട് സോളാർ പവറിനെ പതിയെ പതിയെ ആശ്രയിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇവിടെയും ഈ സോളാർ പാനലുകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ 20 മുതൽ 24% മാത്രമേ ഇതിനൊക്കെ തന്നെയും എഫിഷ്യൻസി ഉള്ളൂ. നമ്മൾ ഇത്തരത്തിൽ വലിയ സോളാർ പാടങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാലൊക്കെ തന്നെയും അതിന് ഒരുപാടധികം ലിമിറ്റേഷൻസ് ഉണ്ട്, ഒരുപാടധികം പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അവിടെയാണ് പെറോസ്കൈറ്റ് എന്ന് പറയുന്ന പുതിയൊരു റെവല്യൂഷൻ ഇനി അങ്ങോട്ട് ഈ സോളാർ പവർ നമ്മൾ യൂസ് ചെയ്യുന്ന മേഖലയിൽ വരാൻ പോകുന്നത്. അതായത് കൂടുതൽ ടെക്നോളജിയിലേക്കോ ബാക്കി കാര്യങ്ങളിലേക്കോ ഒന്നും കടക്കാതെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് ഒരു പക്ഷേ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ കേസുകളായിട്ട് സോളാർ പാനലുകൾ ഉപയോഗിക്കാം. നമ്മുടെ വിൻഡോകളിലൊക്കെ തന്നെയും കർട്ടനുകളായിട്ട് ഈ സോളാർ പാനലുകൾ നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ കാറിലോ അല്ലെങ്കിൽ നമ്മുടെ ബാഗുകളിലോ ഒക്കെ തന്നെയും ഒട്ടിച്ചു വെക്കുന്ന സോളാർ പാനലുകൾ വലിയ രീതിയിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ തുടങ്ങിയിട്ട് സോളാർ എനർജിയെ നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യത്തിൽ വലിയ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും 2026-ൽ ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, വലിയ തോതിൽ തന്നെ നമ്മൾ ഇനി അങ്ങോട്ട് നമ്മുടെ ഓർഗൻസും അതുപോലെ തന്നെ വ്യത്യസ്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും 3D bio printing ചെയ്യാൻ തുടങ്ങുമെന്നതാണ്. അതായത് നമ്മുടെ ഏതെങ്കിലും ഒരു ഓർഗൻ എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു ഓർഗനെ 3D പ്രിൻറ്റിങ്ങിലൂടെ വീണ്ടും നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് വെസൽസിനെ നമുക്കിതുപോലെ 3D print ചെയ്തെടുക്കാം. അങ്ങനെ വലിയ രീതിയിലുള്ളൊരു കുതിച്ചു ചാട്ടം തന്നെ ഈ ഒരു മേഖലയിൽ ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ ഈ ഓർഗൻ ട്രാൻസ്പ്ലാന്റിങ് എന്ന് പറയുന്ന കാര്യത്തിനൊക്കെ പകരമായിട്ട് ഓരോരുത്തർക്കും ആവശ്യമായിട്ടുള്ള ഓർഗൻസിനെ പ്രിൻ്റ് ചെയ്ത് എടുത്തുകൊണ്ട് മാറ്റി വെക്കുന്ന രീതിയിലേക്കായിരിക്കും ഇനി അങ്ങോട്ട് കാര്യങ്ങൾ മാറാൻ പോകുന്നത്. 2026-ൽ ഈ മേഖലയിൽ വലിയൊരു കുതിച്ചു ചാട്ടം തന്നെ സംഭവിക്കുന്നതായിരിക്കും.
വിശദമായ രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളൊരു ലോങ് ഫോം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഏതായാലും താഴെ ചേർക്കുന്നുണ്ട്. റിലേറ്റഡ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കയറി കണ്ടു നോക്കൂ. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.